ഏത് ദൗത്യത്തിലും നമ്മൾ ഏറ്റെടുക്കുക. എന്തൊക്കെ മൃഗങ്ങൾ അവിടെ കിടക്കുന്നു,
ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നിട്ടുള്ളത് ഒരു വയനാടിൽ നിന്നുള്ള ദുരന്തഭൂമിയിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. അതായത് മനുഷ്യന്മാർക്ക് പരസ്പരം സഹായിക്കാനും ബുദ്ധിയും വിവേകവും എല്ലാമുണ്ട്. ഇതൊന്നുമില്ലാത്ത പക്ഷി മൃഗാദികൾ ജന്തു ഇഴജന്തുക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു അവസ്ഥയിൽപ്പെട്ട പശുവിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പശുവിൻ്റെ അകിടിൽ പാല് നിറഞ്ഞ് അതിന് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതിന് ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ആ ഒരു കാഴ്ച, ഒരുപക്ഷെ അതിൻ്റെ യജമാനൻ, അതിനെ പരിപാലിക്കുന്നവർ ഒരുപക്ഷെ ഇന്ന് ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി വിട ചൊല്ലിക്കാണും. അറിയില്ല എന്ത് എന്നുള്ളത്. അവർക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു കാഴ്ച നമുക്ക് കണ്ടുവരാം. അതിനെ സഹായിക്കാൻ കാണിക്കുന്ന ആ റെസ്ക്യൂ ടീം അത് മനസ്സിലാക്കി അതിനെ സഹായിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അവർക്കിരിക്കട്ടെ ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്. കാരണം ഈ ഒരു അവസ്ഥയിലും അതിനോടുള്ള ഒരു കരുണയുണ്ടല്ലോ, അത് വല്ലാത്തൊരു കരുണയാണ്. മനുഷ്യരാണ്, മനുഷ്യന്മാർക്കേ പറ്റൂ ഇതൊക്കെ. നമുക്ക് ആ വീഡിയോ കണ്ടുവരാം.
ഫാം നടത്തുന്ന ആളോ അല്ലെ ഇത് പിന്നെ പരിചയമുള്ള ആളോ അല്ല, നമ്മൾ ഏത് ദൗത്യത്തിലും നമ്മൾ ഏറ്റെടുക്കുക. എന്തൊക്കെ മൃഗങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് അതിനൊക്കെ രക്ഷപ്പെടുത്താൻ എന്ത് നമ്മൾ ചെയ്യാൻ ഇപ്പോൾ തയ്യാറാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു പശു ഇങ്ങനെ നടന്നു വരുന്നത് കണ്ട് അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു പ്രയാസമുണ്ടെന്ന്. അപ്പോൾ ഇന്നലെ മിനാന്നൊക്കെ ഞങ്ങൾ മുകളിൽ ചെന്നപ്പോൾ തെരച്ചിലിന് അവിടെ കുറേ പശുക്കൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ജീവൻ രക്ഷിക്കാനുള്ള നിലയ്ക്ക് നമ്മൾ ജനങ്ങൾ ഉണ്ടെങ്കിൽ അവരെ കഴിച്ചിലാക്കാനുള്ള നിലക്കാണ് ഞങ്ങൾ ആ ദൗത്യമായിട്ട് മുന്നോട്ട് നീങ്ങിയത്. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. ഇങ്ങനത്തൊക്കെ പശുക്കളും അതുപോലെ തന്നെ നായി പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതിന് നമ്മളൊരു സംവിധാനങ്ങൾ കാണണമെന്ന് പറഞ്ഞ നിലയ്ക്ക് ഞാനിപ്പോൾ നടന്നു പോകുമ്പോൾ ഒരു പശു അങ്ങോട്ട് പോകുന്നു, അതിൻ്റെ ഒരു പ്രയാസവും അതിൻ്റെ ഒട്ട് പാല് കൂടുതലായി നിൽക്കണ്ടായി നടക്കാനൊരു പ്രയാസമുണ്ടെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഒന്ന് അത് കറക്കാമെന്നുള്ള സംവിധാനത്തിൽ ഞാൻ വന്ന്. ഞാനല്ലാതെ ഒരു ഫാം നടത്തുന്ന ആളോ അല്ലെ ഇത് പിന്നെ പരിചയമുള്ള ആളോ അല്ല, നമ്മൾ ഏത് ദൗത്യത്തിലും നമ്മൾ ഏറ്റെടുക്കുക. കാരണം ഭക്ഷണം ഞങ്ങൾ കൊടുത്തു നോക്കി, ഭക്ഷണം കൊടുത്താൽ ഭക്ഷണം കഴിക്കുകയല്ല. പിന്നെ ഒന്ന് മനസ്സിലാക്കുന്ന.
ടി വിയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പത്രങ്ങളിലൂടെയും കണ്ട കേട്ടറിഞ്ഞ വാർത്തകളെക്കാൾ അപ്പുറമാണ് വയനാടിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു രാത്രി പുലരുമ്പോൾ ഒരു നാട് തന്നെ ഇല്ലാണ്ടാവുക എന്ന് പറയുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഭയാനകമാണ്. പത്ത് മുന്നൂറിൽ പരം മുന്നൂറിൽ കൂടുതൽ ആൾക്കാർ മരിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ കാണാതാവുകയും ചെയ്യുക എന്നുള്ള ഒരു ഭയാനകമായ ഒരു ദുരന്തം. പടച്ചവനെ, ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ബാക്കിയുള്ളവർക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി നമുക്ക് കേരളം ജനത ഒന്നടങ്ക് കൈകോർക്കാം എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.